ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നീലമരിയുടെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കായ വരുന്നതും പിന്നെ ആ കായയുടെ മൂപ്പ് നോക്കിയിട്ട് എങ്ങനെ മൂപ്പ് അറിയാന്നൊക്കെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മളിതിൻ്റെ കായൊക്കെ വന്നിട്ട് ഒക്കെ പോയിരിക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നല്ല മൂത്ത് നിൽക്കണത് ഒന്നോ രണ്ടോ കായ അങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പം എങ്ങനെ ഇതിൻ്റെ സീസൺ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഇല മൊത്തം കൊഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതാ അതിലിങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കണ്ടോ കായ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല മൂത്ത കായ കേട്ടോ, നല്ല മൂത്ത തന്നെയാണ് കേട്ടോ. ഇത് ചതുങ്ങിയിരിക്കണം കേട്ടോ, അതുകൊണ്ട് പൊട്ടണില്ല. കണ്ടോ കായ, ഇതിനുള്ളിൽ നല്ല മൂത്ത വിത്തുണ്ട് കേട്ടോ. ഇതുണ്ടോ, അപ്പോൾ ഇതാണ് നല്ല മൂത്ത വിത്താണ് കേട്ടോ. അങ്ങനെ കുറച്ച് കായുള്ളൂ കേട്ടോ. പിന്നെ അതിൽ വീണ്ടും ഇതിൽ കതിര് പോലെ വരുന്നുണ്ട് കേട്ടോ. അത് എന്തിൻ്റെ ഈ കായ വീണ്ടും വിത്ത് ഉണ്ടാവാനാണോന്ന് അറിയില്ല കേട്ടോ. കതിര് കണ്ടില്ലേ, നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ കാറ്റത്ത് ഇങ്ങനെ പാറുകയാണ്. ഇതാ കതിര് പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. കതിര് നിറയെ കതിര് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കാണുന്നുണ്ടാവും. ആ എന്താ കതിര്. അപ്പോൾ ഇത് ഇനി വീണ്ടും കായ ഉണ്ടാവാനോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയോ ഈ നീലമരി ഇനി ഇപ്പോൾ ഈ സീസണിൽ ഇനി അത് കായ ഉണ്ടാവാനാണോ അതോ ഇനി വീണ്ടും ആ കതിരുള്ള ഇനി അടുത്ത ഇലകൾ വരാനാണോ എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.